പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് നടത്തുന്ന ഒരു രാഷ്ട്രീയ ക്യാമ്പയിനായി BJP ഇത് ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുത്തുകൊണ്ട് അധികം ചർച്ച നടത്തുന്നത് അവരെ സഹായിക്കലാണ്. അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം.
നിങ്ങൾ കേട്ടത് മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും മുതിർന്ന നേതാവുമായ PK കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളാണ്. അദ്ദേഹം വ്യക്തമായും അയോധ്യ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാട് പറയുന്നു. അത് BJPയുടെ അജണ്ടയാണ്. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള തുടക്കമാണ് അയോധ്യയിൽ ആരംഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അയോധ്യയിൽ പോകുന്നതും അയോധ്യയിൽ നടക്കുന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന പരിപാടിയിൽ പങ്കെടുക്കുന്നതും BJP ഒരുക്കുന്ന ഒരു കെണിയാണ്. അത് വീണ്ടും വീണ്ടും ചർച്ചയാക്കാൻ അത് വഴിവെക്കും. അത് ഗുണം ചെയ്യുക BJPക്ക് തന്നെയാണ്. അതുകൊണ്ട് congress പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് അദ്ദേഹം കൃത്യമായും പറയുന്നില്ല. അത് കോൺഗ്രസ്സാണ് തീരുമാനിക്കേണ്ടത് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോഴും അങ്ങനെ പങ്കെടുക്കുന്നത് കൊണ്ടുള്ള ദോഷമെന്താണ് എന്ന് പറയുന്നുണ്ട് PK Kunhalikutty. കോൺഗ്രസിന് കൊടുക്കുന്ന, പരോക്ഷമായി കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ. ആ വാക്കുകൾ നമുക്ക് പൂർണ്ണമായും കേൾക്കാം.
അല്ലേ, നമ്മളെ ഈ കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്ത് അധികം വർത്തമാനങ്ങൾ പറയുന്നത് ഇതിന് പ്രചാരം നേടിക്കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ടാണ് പാർട്ടി ഈ കാര്യത്തിൽ നല്ല സംയമനത്തോടു കൂടി ഒരു അഭിപ്രായം പറഞ്ഞത്. അതിന് കാതൽ എന്ന് പറയുന്നത് അത് ഉത്തരവാദിത്തപ്പെട്ടൊരു പാർട്ടിയാണ്. അവർക്കത് തീരുമാനിക്കാനുള്ള കെൽപ്പുണ്ട്, അതിനുള്ള നേതൃത്വമുണ്ട്. അവരത് തീരുമാനിക്കട്ടെ. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് നടത്തുന്ന ഒരു രാഷ്ട്രീയ ക്യാമ്പയിനായി BJP ഇത് ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുത്തുകൊണ്ട് അധികം ചർച്ച നടത്തുന്നത് അവരെ സഹായിക്കലാണ്. അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. അല്ലാതെ ആരാധന എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഹൃദയത്തിലാണല്ലോ. മനുഷ്യ ഹൃദയത്തിൽ, മനുഷ്യൻ്റെ ബാഹ്യ പ്രകടനങ്ങളിലല്ല, ഹൃദയത്തിലാണ്. അത് അതാത് ജനവിഭാഗങ്ങൾ അവരവരുടെ ആരാധനകൾ നടത്തുക എന്ന് പറയുന്നത് അതിലൊന്നും യാതൊരുവിധ അഭിപ്രായ വ്യത്യാസം ഒരു വിഭാഗത്തിനും ഉണ്ടാവില്ല. പക്ഷെ അത് രാഷ്ട്രീയ പ്രചരണമാക്കുന്നതിനെയാണ് എതിർക്കുന്നത്.
മുസ്ലിം ലീഗിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ഈ പ്രശ്നത്തിൽ ഒരു പക്വമായ നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചത്. ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ നയമനുസരിച്ച് തീരുമാനമെടുക്കാം. മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്ന സമസ്ത എന്ന മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയും അതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്.
ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും നയങ്ങൾക്ക് അനുസരിച്ച് പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യാം, ഞങ്ങൾ അതിൽ ഇടപെടുന്നില്ല എന്ന്. അപ്പോഴും മുസ്ലിം ലീഗും സമസ്തയും പറയുന്ന ഒരു കാര്യമുണ്ട്, നയങ്ങൾക്ക് അനുസരിച്ച് എന്ന്. ആ നയം എന്താണ് എന്ന് തീരുമാനിക്കേണ്ടത് അതത് രാഷ്ട്രീയ പാർട്ടിയാണ്. പങ്കെടുക്കില്ല എന്ന നയം എടുത്തിരിക്കുന്നു CPM ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികൾ. congress എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് ഒരു പ്രധാന പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട്. congress ഇതുവരെയും നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ പറയുന്നത് congress ഇനെ ക്ഷണിച്ചിട്ടില്ല, വ്യക്തികളെയാണ് ക്ഷണിച്ചത് എന്ന്. congress ഇനെ ക്ഷണിച്ചിട്ടില്ല, വ്യക്തികളെയാണ് ക്ഷണിച്ചത് എന്ന് പറയുമ്പോൾ congress സ്വീകരിക്കാൻ പോകുന്ന നിലപാട് അതിലുണ്ട്. വ്യക്തികൾ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യാം, അത് ആ വ്യക്തികൾ തീരുമാനിക്കേണ്ട നിലപാടാണ്. അതുകൊണ്ട് വ്യക്തി എന്ന നിലയിൽ സോണിയാഗാന്ധി പങ്കെടുക്കുന്നു, മല്ലികാർജുന ഖാർഗെ പങ്കെടുക്കുന്നു, അത് congress ഇന്റെ നിലപാടല്ല എന്ന് പറയുകയും അങ്ങനെ ഒഴിഞ്ഞു മാറുകയും ചെയ്യാനുള്ള തന്ത്രപരമായ നിലപാടാണ് congress സ്വീകരിക്കാൻ പോകുന്നത് എന്ന് congress നേതാക്കളുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതിൽ വളരെ പ്രസക്തിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് പങ്കെടുത്താൽ അത് വീണ്ടും വീണ്ടും ഈ വിഷയം ചർച്ചയാക്കാൻ ഇടയാക്കും, അത് ഗുണം ചെയ്യുക BJPക്കാണ്. BJPയുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് പിറകെ congress പോകുന്ന അവസ്ഥ വരും, അതിനെ എതിർക്കുകയാണ് ചെയ്യേണ്ടത്. അത് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയ്ക്കനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അത് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമാണ്. അതിൽ പോയി തലവെച്ചു കൊടുക്കാൻ congress നേതാക്കൾ തയ്യാറല്ല എന്ന് congress നേതാക്കൾ ആർജവത്തോടെ പറയും എന്ന പ്രതീക്ഷയാണ് ഇപ്പോഴും മുസ്ലിം ലീഗ് നേതാക്കൾക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് നേതാവായ PK Kunhalikutty പറയുന്നത്, അവിടെ പോയി അതിൽ പങ്കെടുക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ദോഷമെന്നത് അത് BJPക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കും എന്ന് അത് അദ്ദേഹം കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട്. അത് പറയുന്നത് congress ഇനോടുള്ള ഒരു മുന്നറിയിപ്പാണ്. അത് പറയുന്നത് മതനിരപേക്ഷ പാർട്ടികളോടുള്ള ഒരു അഭ്യർത്ഥനയാണ്. ആ അഭ്യർത്ഥന സ്വീകരിക്കാൻ congress തയ്യാറാകുമോ, congress നേതാക്കൾ തയ്യാറാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ഇപ്പോൾ congress ഇന്റെ നിലപാട്, congress എന്ന രാഷ്ട്രീയ പാർട്ടിയെ ക്ഷണിച്ചിട്ടില്ല, അതുകൊണ്ട് congress ഈ വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിക്കേണ്ടതില്ല. congress ഇനകത്തെ ഏതാനും വ്യക്തികളെ ക്ഷണിച്ചിട്ടുണ്ട്, അവർക്ക് പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യാം, അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്, അത് congress ഇന്റെ കാര്യമല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ congress തയ്യാറാകും. അതേ നിലപാട് തന്നെയാണ് മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നത്. congress ഇന് congress ഇന്റെ നിലപാടെടുക്കാം, CPMന് CPMന്റെ നിലപാടെടുക്കാം, ഞങ്ങൾക്കതിൽ കാര്യമില്ല, ഞങ്ങളെ ക്ഷണിച്ചിട്ടില്ല എന്നാണ് മുസ്ലിം ലീഗ് പറയുന്നത്. ഇതേ നിലപാട് തന്നെയാണ് സമസ്ത എടുക്കുന്നത്. സമസ്തയും പറയുന്നത് ഞങ്ങൾ അതിൽ കക്ഷിയല്ല, ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടനുസരിച്ച് പോകാം വരാം എന്ന നിലപാടാണ് സമസ്ത എടുക്കുന്നത്. ഇതിൽ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. എന്താണ് എന്ന് വെച്ചാൽ, ഇത് ഏതെങ്കിലും ഒരു രാമക്ഷേത്രമല്ല. ഇന്ത്യയിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ വരുന്നുണ്ട്.
ഒരുപാട് മുസ്ലിം പള്ളികൾ വരുന്നുണ്ട്, ഒരുപാട് ക്രിസ്ത്യൻ പള്ളികൾ വരുന്നുണ്ട്, നിർമ്മിക്കുന്നുണ്ട്, ആരാധന നടത്തുന്നുണ്ട്. അതിൻ്റെയൊക്കെ ചടങ്ങുകളിൽ വിവിധ മതത്തിൽപ്പെട്ട ആളുകൾ പങ്കെടുക്കാറുമുണ്ട്. അതിലൊന്നും യാതൊരു തെറ്റുമില്ല. അതിൽ ഒരിക്കലും രാഷ്ട്രീയം വരേണ്ട കാര്യമേ ഇല്ല. പക്ഷേ അയോധ്യ അങ്ങനെയല്ല. ബാബറി മസ്ജിദ് പൊളിച്ച് അതിന് മുകളിൽ ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി ക്ഷേത്രം പണിയുകയാണ് BJPയുടെ നേതൃത്വത്തിൽ നടന്നത്. അതുകൊണ്ട് അതിൽ കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം പറയാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് കഴിയാത്തത്? എന്തുകൊണ്ടാണ് ഒളിഞ്ഞും തെളിഞ്ഞും മുസ്ലിം ലീഗ് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് സമസ്തയടക്കമുള്ള സംഘടനകൾ അതിൽ അഭിപ്രായം പറയാതെ ഞങ്ങൾ അതിൽ കക്ഷിയല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത്? ഈ ചോദ്യം മതേതര ഇന്ത്യയിലെ എല്ലാ കക്ഷികളോടും ചോദിച്ചു കൊണ്ടിരിക്കും. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നതുവരെ ആ ചോദ്യം ഉയർന്നുകൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഒഴിഞ്ഞു മാറലല്ല, ആർജവത്തോടെ നിലപാടെടുത്ത് തങ്ങളുടെ നയവും പരിപാടിയും പ്രഖ്യാപിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടത്. അതിനുള്ള ആർജവം എന്തുകൊണ്ടാണ് ഇവർക്കില്ലാതെ പോകുന്നത് എന്ന ചോദ്യമാണ് kerala ത്തിൽ ഉയരുന്നത്. അതേ ചോദ്യം ഇന്ത്യയിലും നാളെ ഉയരും.